നമ്മുടെ രാജ്യത്തിൻ്റെ തൊട്ടടുത്തുള്ള ഒരു ചെറിയ രാജ്യമാണ് ബംഗ്ലാദേശ് എന്ന് പറയുന്നത്. ഇന്ത്യ തന്നെയാണ് ബംഗ്ലാദേശ് എന്ന് പറയുന്ന ഒരു രാജ്യം ഉണ്ടാകാൻ കാരണഭൂതമായതും ഭാരതം തന്നെയാണ്. ഭാരതം വളരെ വില കൊടുത്ത്, നമ്മുടെ വിലപ്പെട്ട നിരവധി സൈനികരുടെ ജീവൻ കൊടുത്ത് ആണ് ഈ ബംഗ്ലാദേശിൻ്റെ രൂപീകരണത്തിന് വേണ്ടി പരിശ്രമിച്ചതും പാകിസ്ഥാനുമായിട്ട് യുദ്ധം നടന്നതും ഒക്കെ ഒരുപാട് കഥകളാണ്, അതൊന്നും പറഞ്ഞു പോകുന്നുണ്ട്. എന്തായാലും ഇന്ത്യയുടെ എല്ലാ സഹായത്തോടും കൂടി ജന്മം കൊണ്ട രാഷ്ട്രമാണ് ബംഗ്ലാദേശ്. ഇപ്പോൾ അവിടെ ആ ഇന്ത്യ വിരുദ്ധ കലാപങ്ങൾ നിരവധി നടക്കുന്നുണ്ട്. ഇപ്പോഴും അവിടെ കലാപം അടങ്ങിയിട്ടില്ല എന്നാണ് അറിയുന്നത്. ബംഗ്ലാദേശിൽ ഇപ്പോൾ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ കുടുംബം വീട് ഇടിച്ചു നിരത്തി എന്നാണ് കേൾക്കുന്നത്. കലാപകാരികൾ അവിടെ ബുൾഡോസർ കൊണ്ടുവന്ന് അവരുടെ വീട്, കുടുംബ വീട് ഇടിച്ചു നിരത്തി. അത് ഇസ്ലാമിക ഭരണകൂടത്തിന്, ഇസ്ലാമിക നിയമങ്ങൾ അനുസരിച്ചുള്ള ഒരു ഭരണകൂടത്തിൻ്റെ പിന്തുണയോടുകൂടി തന്നെയാണ് കുറേ ആൾക്കാർ ചേർന്ന് ഈ പിന്നെ വീടുകൾ ഇടിച്ചു നിരത്തി, അതായത് ഹസീനയുടെ വീട് നിരത്തി എടുത്തു നിരത്തിയതെന്നാണ് അറിയുന്നത്. അംഗങ്ങളിലെ പിന്നെ മാത്രമല്ല വീട് ഇടിച്ചു നിരത്തിയെന്ന് മാത്രമല്ല വീട് തീ കത്തിക്കുകയും കത്തി നശിപ്പിക്കുകയും ചെയ്യുമെന്നാണ് കേൾക്കുന്നത്. സമൂഹ മാധ്യമങ്ങളുടെ ഈ ഹസീന എന്താണ് കാരണമെന്നറിയണ്ടേ? ഹസീന പിന്നെ ഒരു രാജ്യത്ത് ഒളിവിലാണ്, ഇന്ത്യയിലാണ് ഉള്ളതെന്ന് ബംഗ്ലാദേശുകാർ പറയുന്നു. ഇന്ത്യയിൽ നിന്നും വിട്ടുകൊടുക്കണമെന്ന് പല പ്രാവശ്യവും ബംഗ്ലാദേശ് ആവശ്യപ്പെടുന്നുണ്ട്. ഇന്ത്യ അത്തരം കാര്യങ്ങളിൽ ഒരു വലിയ കാര്യം പ്രതി പ്രതികരിച്ചിട്ടൊന്നുമില്ല. എന്തായാലും ഹസീന സമൂഹ മാധ്യമത്തിലൂടെ അവിടുത്തെ ബംഗ്ലാദേശിലെ ജനതയോട് സംസാരിച്ചു, അവിടുത്തെ പൗരന്മാരോട് സംസാരിച്ചു. ആ അവർ സമൂഹ മാധ്യമത്തിലൂടെ സംസാരിക്കാൻ തുടങ്ങിയപ്പോഴാണ് അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് അവിടെ ഈ ഹസീനയുടെ കുടുംബത്തെ കുടുംബം ഇടിച്ചു നിർത്തിയത്. പിന്നെ ആയിരക്കണക്കിന് കലാപകാരികളാണ് അവിടെ ചെന്നിട്ട് ഈ വീട് ഇടിച്ചു നിരത്തിയത്. ആയിരത്തിലേറെ കലാപകാരികൾ ആക്രമണത്തിന് നേതൃത്വം നൽകിയെന്നാണ് അറിയുന്നത്. ബംഗ്ലാദേശ് സ്ഥാപകനും രാഷ്ട്രപിതാവുമായ മുജീബുർ റഹ്മാന്റെ വസതി കൂടിയാണ് ഈ കലാപകാരികൾ തകർത്തത് എന്നത്. ഹസീനയുടെ വീട് എന്ന് പറയുമ്പോൾ ഹസീനയുടെ വീടെന്ന് പറയുന്നതിനേക്കാളും നല്ലത് രാഷ്ട്രപിതാവിൻ്റെ, ബംഗ്ലാദേശിൻ്റെ സ്ഥാപകനായ രാഷ്ട്രപിതാവും കൂടിയായ മുജീബുർ റഹ്മാന്റെ വസതിയാണ് കലാപകാരികൾ തകർത്തത് എന്നതാണ് ഏറ്റവും പ്രധാനം. മുജീബുർ റഹ്മാന്റെ മകളാണ് ഷെയ്ഖ് ഹസീന എന്നാണ് നമ്മൾ പറയേണ്ടത്. ഇപ്പോഴത്തെ കഴിഞ്ഞ പ്രധാനമന്ത്രിയാണെങ്കിൽ പോലും മുജീബുർ റഹ്മാന്റെ മകളാണ് ഹസീന. ബുധനാഴ്ച രാത്രി ഒൻപതിനാണ് ഹസീന സമൂഹ മാധ്യമം വഴി ബംഗ്ലാദേശ് പൗരന്മാരോട് സംസാരിച്ചത്. ഇതേ സമയത്താണ് കലാപകാരികൾ ഒന്നിച്ചെത്തി അവരുടെ വീട് തകർത്തതെന്നറിയുന്നു. മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ചാണ് വീട് ഇടിച്ചു നിരത്തിയത്. ഹസീന പ്രസംഗിക്കാൻ തുടങ്ങിയപ്പോൾ പ്രതിഷേധക്കാർ വീട്ടിലേക്ക് ഇരച്ചു കയറി ചുവരുകൾ പൊളിച്ചു മാറ്റാൻ തുടങ്ങി. പിന്നീട് ക്രെയിൻ അതുപോലെ ഈ ജെ സി ബി ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് കെട്ടിടം പൂർണ്ണമായും പൊളിച്ചു മാറ്റി. പിന്നാലെ വീട്ടിലെ സാധനങ്ങളെല്ലാം കത്തിച്ചു. മുതിർന്ന അവാമി ലീഗ് നേതാക്കളുടെ വീടുകളും പിന്നെ ഇത് ഇതേ രീതിയിൽ തന്നെ ആൾ ഈ കലാപകാരികൾ നശിപ്പിച്ചു എന്നാണ് അറിയുന്നത്. കത്തിക്കുകയും ചെയ്തിട്ടുണ്ട് പല പലരുടെയും വീടുകൾ. കാരണം അവാമി ലീഗ് എന്നുള്ള പാർട്ടിയുടെ, ഹസീനയുടെ പാർട്ടിയുടെ പ്രധാനപ്പെട്ട നേതാക്കളെ ഒക്കെ വീടുകളും ഇതുപോലെ ആക്രമിച്ചു. ഏകദേശം ആയിരത്തിലധികം പ്രതിഷേധക്കാർ ഹസീനയുടെ വസതിയിൽ എത്തിയതായും പ്രതിഷേധിക്കാൻ സർക്കാർ ഡസൻ കണക്കിന് പോലീസ് ഉദ്യോഗസ്ഥരെ വിന്യസിച്ചതായും രാജ്യാന്തര ഇത് തടയാൻ വേണ്ടിയിട്ട് പോലീസ് ഉന്നയിച്ചെങ്കിലും നടന്നില്ല എന്നുള്ളതാണ്. എന്തായാലും ബുൾഡോസറുകൾ ഉപയോഗിച്ച് രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം തകർക്കാൻ അവർക്ക് അധികാരമില്ല എന്നാണ് ഇപ്പോൾ ഷെയ്ഖ് ഹസീന ഇതുമായിട്ട് ബന്ധപ്പെട്ട് പ്രതികരിച്ചിരിക്കുന്നത്. ഒരു കെട്ടിടം അവർ തകർത്തേക്കാം, പക്ഷേ ചരിത്രം മായ്ക്കാൻ അവർക്ക് കഴിയില്ല. ഇതാണ് ഹസീന ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ബംഗ്ലാദേശിലെ പുതിയ നേതാക്കളെ ചെറുക്കാൻ അവർ ജനങ്ങളോട് ആഹ്വാനം ചെയ്തു. ഭരണഘടനാ വിരുദ്ധമായ മാർഗങ്ങളിലൂടെയാണ് അവർ അധികാരം പിടിച്ചെടുത്തതെന്നും ഹസീന ആരോപിക്കുന്നു. എന്തായാലും ബംഗ്ലാദേശിന്റെ ചരിത്രം കലാപങ്ങളുടെ ചരിത്രമാണ്. അത് ഇപ്പോഴും കലാപം തുടർന്നുകൊണ്ടിരിക്കുന്നു എന്ന് കാണാം. നമുക്ക് ബംഗ്ലാദേശിന്റെ ഒരു ചരിത്രം നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലാണ് ഇവിടെ കലാപം ആദ്യം നടക്കുന്നത്. ഓഗസ്റ്റ് പതിനഞ്ചിന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ഓഗസ്റ്റ് പതിനഞ്ച് ഢാക്കയിൽ പ്രസിഡന്റിന്റെ വീട്ടിൽ അതിക്രമിച്ചെത്താൻ പിന്നെ പ്രസിഡന്റ് മുജീബ് റഹ്മാനെ ആൾക്കാർ വധിച്ചു. മുജീബിന്റെ ഭാര്യ, മൂന്ന് ആൺമക്കൾ, രണ്ട് മരുമക്കൾ എന്നിവരും അന്ന് ഈ കലാപത്തിൽ കൊല്ലപ്പെട്ടു. എന്നാൽ അത് രണ്ടാഴ്ചയ്ക്ക് മുമ്പ് ഈ ഷെയ്ഖ് ഹസീന അവിടെ നിന്നും വീട്ടിൽ നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് പോയിരുന്നു. അതുകൊണ്ട് മാത്രമാണ് ഷെയ്ഖ് ഹസീന രക്ഷപ്പെട്ടതും പിന്നീട് ബംഗ്ലാദേശിന്റെ പ്രധാനമന്ത്രിയായതും. അത് കഴിഞ്ഞിട്ട് നവംബർ മൂന്നിന് മുജീബിന്റെ മരണത്തെ തുടർന്ന് പ്രസിഡന്റായ ഖൊണ്ടാക്കർ മുസ്താഖ് അഹമ്മദിനെ സൈനികർ നീക്കത്തിലൂടെ വീണ്ടും പുറത്താക്കി. അവിടെയും കലാപം നടന്നു. പിന്നെ നവംബർ ഏഴിന് സൈന്യത്തിലെ ഇടതു ചിന്താഗതിക്കാരും ജാതീയ സമാജ് താന്ത്രിക് ദൾ നേതൃത്വവും ചേർന്ന് നടത്തിയ അട്ടിമറിയിൽ പ്രസിഡന്റ് മുസ്താഖ് അഹമ്മദ് കൊല്ലപ്പെട്ടു. സിയാദുൽ റഹ്മാൻ പ്രസിഡന്റായി. പിന്നീടാണ് സിയാദുൽ റഹ്മാൻ അവിടെ പ്രസിഡന്റായി മാറുന്നത്. ഇനി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ സെപ്റ്റംബർ മുപ്പത് ഒക്ടോബർ രണ്ട് ഈ രണ്ട് ദിവസങ്ങൾ അവിടെ കലാപം നടന്നു. ജാപ്പനീസ് ഗറില്ലകളുടെ നേതൃത്വത്തിൽ വിമാന റാഞ്ചൽ ശ്രമം നടത്തി. സിയാവുർ റഹ്മാനെ പുറത്താക്കാനുള്ള നീക്കം പരാജയപ്പെട്ടു. നൂറിലധികം പേർ കൊല്ലപ്പെട്ടു. അവിടെ വീണ്ടും അവിടെ ഒരു കലാപം നടന്നു. ഇനി എൺപത്തി ഒന്ന് മെയ് മുപ്പതിന് വിമത പട്ടാളം നടത്തിയ അട്ടിമറിയിൽ സിയാവുർ റഹ്മാൻ കൊല്ലപ്പെട്ടു. അപ്പോൾ അവിടുത്തെ പ്രസിഡന്റുമാരെല്ലാം ഓരോരുത്തരായിട്ട് കലാപത്തിൽ കൊല്ലപ്പെടുന്നതാണ് നമ്മൾ കാണുന്നത്. അടുത്തത് എൺപത്തിരണ്ട് മാർച്ച് ഇരുപത്തിനാലിന് രക്തരഹിത വിപ്ലവത്തിലൂടെ കരസേനാ മേധാവി ലഫ്റ്റനന്റ് ജനറൽ ഹുസൈൻ അഹമ്മദ് അർഷാദ് അധികാരം പിടിച്ചു. പ്രസിഡന്റ് പിന്നെ അബ്ദുള്ള സത്താർ പുറത്താവുകയും അയാ അവിടെ പിന്നെ ഭരണം പട്ടാളം പിടിച്ചെടുക്കുകയും ചെയ്തു. ഇനി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറില് മെയ് പത്തൊമ്പതിന് പ്രസിഡന്റ് അബ്ദുൾ റഹ്മാൻ ബിശ്വാസിനെതിരായ കരസേനാ മേധാവി ലഫ്റ്റനന്റ് ജനറൽ അബു സലെ മുഹമ്മദ് നസീമിന്റെ നേതൃത്വത്തിലുള്ള പട്ടാള കലാപം നടത്തിയെങ്കിലും ആ കലാപം അന്ന് പാളിപ്പോയി എന്നതാണ് കാണേണ്ടത്. അടുത്ത രണ്ടായിരത്തി പന്ത്രണ്ട് ജനുവരി പതിനൊന്ന് പന്ത്രണ്ട് തീയതികളിൽ ഷെയ്ഖ് ഹസീന സർക്കാരിനെതിരെ ചില സൈനിക ഓഫീസർമാർ നടത്തിയ അട്ടിമറി ശ്രമം പരാജയപ്പെട്ടു. പിന്നീട് ജനങ്ങൾ വലിയ പ്രക്ഷോഭം നടത്തി. ആ പ്രക്ഷോഭത്തിലാണ് ഹസീന അവിടെ നിന്നും പുറത്തു പോകേണ്ടി വന്നതും. ഇതാണ് ബംഗ്ലാദേശിൻ്റെ ഒരു ഒരു കലാപ ചരിത്രം. ഇപ്പോഴും കലാപം നടക്കുന്നു. അവരുടെ കലാപത്തിന് ഇനി ഒരിക്കലും അവിടെ പിന്നെ ഒരു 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 നിശ്ചലാവസ്ഥ ഉണ്ടാകാൻ സാധ്യതയില്ല. കാരണം അവിടുത്തെ ജനത പഠിച്ചു വച്ചിരിക്കുന്ന വിശ്വാസ പ്രമാണങ്ങൾ അതിൻ്റേതാണ് എന്നതാണ് പരമാർത്ഥം.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ ഡി എൻ എ ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.